അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സമ്പത്ത് എന്നത്. കടമില്ലാതെ ജീവിക്കാനും നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കും നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കയ്യിൽ തന്നെ സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതിനായി വളരെ ചെറിയൊരു ഇസ്മിനെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. ഇസ്മ ഏതാണെന്ന് നോക്കാം. യാ വഹാബു യാ അള്ളാഹ് എന്ന് പറയുന്ന ഈ ഇസ്മിനെ ഇശാ നിസ്കാരത്തിന് ശേഷം ദിവസവും പതിനാല് തവണ വീതം ചൊല്ലുക. ഇത് ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം എന്ന ഒരു കണക്ക് വെച്ചല്ല ചൊല്ലേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇത് പതിവാക്കുക. പതിവാക്കുന്നവർക്ക് അള്ളാഹു തആല ജനങ്ങൾക്കിടയിൽ വലിയ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കും.